അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സത്യവിശ്വാസികളുടെ രണ്ട് ആഘോഷ ദിനങ്ങളിൽ ഒന്നാണ് ഈദുൽ ഫിത്തർ. ഈ ദിവസത്തെ പ്രധാന അനുഷ്ഠാനമാണ് ഫിത്ർ സക്കാത്ത്. അതുകൊണ്ട് കൂടിയാണ് ഈ ദിവസത്തിന് ഇങ്ങനെ പേരു ലഭിച്ചത്. പെരുന്നാളിന് അള്ളാഹുവുമായും അവൻ്റെ സൃഷ്ടികളുമായി ബന്ധപ്പെടുന്ന രണ്ട് തല തലങ്ങളുണ്ട്. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും അവൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുകയും വേണം. പെരുന്നാൾ അറിയിക്കുന്നതും ആഘോഷിക്കുന്നതും തക്ബീർ മുഴക്കിക്കൊണ്ടാകേണ്ടതിൻ്റെ കാരണം ഇതാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ സൃഷ്ടികൾ സാഷ്ടാംഗം ചിത്തരാകുന്ന പ്രത്യേകമായ നിസ്കാരവും പെരുന്നാൾ ദിവസത്തിൽ നിർവഹിക്കുന്നതും ഇതിൻ്റെ ഭാഗമാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിൽ നൂറ്റി അൻപത്തഞ്ചാം സൂക്തത്തിൻ്റെ ആശയം വിശദീകരിക്കുന്നതിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നത് ഇങ്ങനെ: വിശുദ്ധ റമദാൻ മാസം പൂർത്തീകരിക്കാനും അള്ളാഹുവിനെ അനുസരിക്കാനും നിങ്ങൾക്കു ലഭിച്ച അവസരത്തെ മാനിച്ച് റമദാൻ സമാപന സന്ദർഭത്തിൽ അള്ളാഹുവിന് നിങ്ങൾ തക്ബീർ ചൊല്ലുക. അതുവഴി നിങ്ങളുടെ നിങ്ങൾ കൃതജ്ഞതയുള്ളവരായിത്തീരും. രണ്ടാമത്തെ തലം സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബത്തോടും ഉറ്റവരോടും ഉടയവരോടും നാട്ടുകാരോടും എല്ലാം ഒരേ ഓരോ പെരുന്നാൾ ദിവസവും കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനും സാഹോദര്യം ശക്തിപ്പെടുത്താനുമുള്ളതാണ്. മനുഷ്യഹൃദയങ്ങൾ തമ്മിൽ നന്മകൾ കൈമാറുന്നതിലൂടെ സാമൂഹിക ബന്ധങ്ങൾ സുശക്തമാകും. അതിലുപരി മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാൻ ഫിത്ർ സകാത്ത് നിമിത്തമാവും. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, പ്രവാചകരെ, അവരുടെ ധനങ്ങളിൽ നിന്ന് തങ്ങൾ നിർബന്ധ ദാനം വാങ്ങുക, അത് അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നതാണ്. വർത്തമാനകാലത്ത് എല്ലായിടത്തും മനുഷ്യത്വത്തിൻ്റെ വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചുറ്റിലും പട്ടിണിയും പരിവട്ടവും വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോഴും പലർക്കും അത് തിരിച്ചറിയാനാകുന്നില്ല. അള്ളാഹുവിൻ അള്ളാഹു ചൊരിയുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവനുകൂടി പകർന്നു നൽകേണ്ടതാണ്. നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് പോലും ഒരു നല്ല വസ്ത്രമോ നല്ല ഭക്ഷണമോ ഇല്ലാത്ത ആയിരങ്ങൾ ഉണ്ട്. നമ്മുടെ ആർഭാടങ്ങളെയും അനാവശ്യങ്ങളെയും നിയന്ത്രിക്കാൻ ഇത്തരം ഒരു വിചാര വിചാരത്തിനെങ്കിലും സാധിക്കണം. പെരുന്നാളിൽ സുന്നത്തായ കാര്യങ്ങൾ: തക്ബീർ ചൊല്ലൽ. ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായത് മുതൽ ഇമാം പെരുന്നാൾ നിസ്കാരത്തിന് പ്രവേശിക്കുന്നത് വരെയാണ് സമയം. ചെറിയ ചെറിയ പെരുന്നാളിൽ ഭക്ഷണം നിസ്കരി നിസ്കാരത്തിന് മുമ്പും ബലി പെരുന്നാളിൽ ശേഷം കഴിക്കുന്നതുമാണ് സുന്നത്ത്. ചെറിയ പെരുന്നാൾ ദിവസം രാവിലെ ഈത്തപ്പഴം കഴിക്കൽ സുന്നത്താണ്. പുതുവസ്ത്രം അണിയുക, സുഗന്ധം പൂശുക, കുടുംബബന്ധം ചേർക്കുക, പ്രാർത്ഥന അധികരിപ്പിക്കുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന അഞ്ചു രാത്രികളിൽ ഒന്നാണ് പെരുന്നാൾ രാവ്. പെരുന്നാൾ നിസ്കാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സുന്നത്താണ്. പെരുന്നാൾ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ മറന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആറ് നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ റമദാനിലെ നോമ്പിനെ തുടർന്ന് ശവ്വാലിൽ നിന്നുള്ള ആറു നോമ്പ് കൂടി അനുഷ്ഠിച്ചാൽ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റ പോലെയാണ്. ശവ്വാൽ രണ്ട് മുതൽ തുടർച്ചയായി ആറ് നോമ്പ് എന്നതാണ് ഏറ്റവും പുണ്യകരമായത്. മാസത്തിൽ മറ്റു ദിവസങ്ങളിൽ തുടർച്ചയായി ആറെണ്ണം നോൽക്കാവുന്നതുമാണ്. ഇനി ശവ്വാലിൽ തന്നെ ഇടവിട്ട് ആറെണ്ണം തികച്ചാലും പ്രതിഫലാർഹമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സുസ്ഥിരമായ മുന്നോട്ടു പോക്കിനും ക്ഷേമകരമായ നിലനിൽപ്പിനും ഉതകുന്നവർ ഭരണാധികാരികളായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശക്തമായ താപവും ജലക്ഷാമവും അനുഭവിക്കുന്ന തലങ്ങളിൽ കാരുണ്യത്തിൻ്റെ മഴയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് പെരുന്നാൾ ദിനമാണെന്ന് പോലും അറിയാൻ കഴിയാത്ത പാലസ്തീനികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദിക്റുകൾ ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.